Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് മീനാക്ഷിയുടെ പിറന്നാളാണ്. മീനാക്ഷിയെ കാണാൻ ഇന്ദ്രജ ചെമ്പകമംഗലത്തേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ മീനാക്ഷിയുടെ പിറന്നാൾ ആണെന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയില്ല. ഇന്ദ്രജ മീനാക്ഷിയെ അരികിലേക്ക് വിളിക്കുന്നു. മീനാക്ഷി എല്ലാവരെയും ഒന്ന് നോക്കുമ്പോൾ ഇന്ദ്രജ പറയുന്നു, ഇവരെയൊക്കെ എന്തിനാ നോക്കുന്നത്, നിന്റെ വല്യമ്മയല്ലേ വിളിക്കുന്നത്, വന്നേ ചെല്ലയിന് നന്ദിനി പറയുമ്പോഴാണ് മീനാക്ഷി ഇന്ദ്രജയുടെ അരികിലേക്ക് പോകുന്നത്. ഹാപ്പി ബർത്ത്ഡേ മോളെ എന്ന് പറഞ്ഞ് ഇന്ദ്രജ ആ സമ്മാനം മീനാക്ഷിക്ക് കൊടുക്കുന്നു. അപ്പോഴാണ് എല്ലാവരും ആ കാര്യം അറിയുന്നത്. നന്ദിനിക്ക് അറിയാമായിരുന്നു അത് മീനാക്ഷിയുടെ പിറന്നാളാണെന്നുള്ള കാര്യം. രാവിലെ തന്നെ നന്ദിനി അതിനുവേണ്ടി സദ്യയോ അങ്ങനെ മറ്റ് ചില സാധനങ്ങളൊക്കെ ഒരുക്കുമ്പോഴായിരുന്നു ആ വാർത്ത കേട്ടതും. അതിപ്പോൾ മാലതി ഓർക്കുന്നു. മാലതിയോട് പറയാൻ വന്നതായിരുന്നു, ആരുടേതാണെന്ന് മാത്രം പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇതായിരുന്നു സംഭവം എന്ന് മാലതി വിചാരിക്കുന്നു. മീനാക്ഷി ഇപ്പോൾ ഇന്ദ്രജയുടെ കയ്യിൽ നിന്നും ആ സമ്മാനം വാങ്ങി. ഇപ്പോൾ ഞാൻ പറഞ്ഞതിന് എന്താ കുഴപ്പം? ചോറിവിടെയും കൂറവിടെയും. ഇവളെ ആ മാധുരിയുടെ മകള് തന്നെയാ എൻ്റെ മോൻ്റെ ജീവൻ എടുക്കാൻ പിറന്നവള്. ഇവൾ ജനിച്ച ഈ നശിച്ച ദിവസം തന്നെയാണ് എൻ്റെ കാർത്തിമോൻ അപകടത്തിൽപ്പെട്ടത്. ഇവളെൻ്റെ കാർത്തിമോനെ കൊല്ലും എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ കൈമൾ പറയുന്നു, രാജലക്ഷ്മി ഇനി വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അമ്മയെ പരിസരം മറന്ന് അമ്മ സംസാരിക്കരുത്. ഇവരൊരു ഗിഫ്റ്റ് കൊടുത്തു എന്ന് വെച്ച് എന്നൊക്കെ ജഗദീഷും പറയുന്നുണ്ട്. എന്ന് വെച്ച് മീനാക്ഷി ഇവരുടെ സ്വന്തമാകുമോ എന്ന് ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നു, അമ്മ പറഞ്ഞത് 100% ശരിയാണ്. ഇവള് ഈ ഒരുമ്പെട്ടവള് എൻ്റെ മോനെ കൊല്ലും, അതിന് ഞാൻ സമ്മതിക്കില്ലെന്ന് സാവിത്രി വളരെ ദേഷ്യത്തോടെ പറഞ്ഞു. ചെമ്പകമംഗലം നശിക്കാണ് ഇവൾ ഒറ്റ ഒരുത്തി കാരണം. ആ സിദ്ധനെല്ലാം തുറന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. സിദ്ധനോ? ഏത് സിദ്ധൻ എന്ന് ജഗദീഷ് ചോദിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, അദ്ദേഹം പറഞ്ഞത് കേട്ടാൽ നീ ഇപ്പോ ഇവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും. ഇവൾ ഈ തറവാട് കുളം തോണ്ടുമെന്നാ സിദ്ധൻ പറഞ്ഞത്. എന്നോടും മാലതിയോടും കൂടിയാണ് സിദ്ധൻ പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞതെല്ലാം രാജലക്ഷ്മി പറയുന്നു. ഇതെല്ലാം കേട്ട് പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. ഇതെല്ലാം കേട്ട് ആ സമ്മാനം അവിടെ വെച്ചിട്ട് നന്ദിനിയെ വന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ് മീനാക്ഷി. നന്ദിനി മീനാക്ഷിയെ സമാധാനിപ്പിക്കുന്നു. ഞാൻ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് കാര്യങ്ങൾ വന്നെത്തുകയാണ് എന്ന് ഇന്ദ്രജ വിചാരിക്കുന്നുണ്ട്. ഏതോ ഒരു അവന്യസിദ്ധൻ എന്തൊക്കെയോ ചീഞ്ഞ കാര്യം പറഞ്ഞു എന്ന് വെച്ച് അതൊക്കെ സത്യമാകുമോ എൻ്റെ അമ്മേ? ടെക്നോളജി ഇത്രയും വളർന്ന ഈ കാലത്ത് നിങ്ങളൊക്കെ ചെന്ന് പെടുവല്ലോ ഇതുപോലെ കുറെ ആൾക്കാരുടെ മുന്നിലേക്ക് എന്ന് ജഗദീഷ് പറഞ്ഞു. നീ എന്നോട് എൻ്റെ അമ്മയെ വിളിച്ച് കണ്ട സിദ്ധന്മാരുടെയും മന്ത്രവാദിയുടെയും അടുത്തേക്ക് കൊണ്ടുപോകുന്നത് എന്ന് മാലതിയോട് ജഗദീഷ് ചോദിക്കുന്നു. അല്ല, ഞാനല്ല, അമ്മ എന്നെ കൂട്ടിക്കൊണ്ടു പോയതാണെന്ന് മാലതി പറയുന്നു. നീ സിദ്ധനെ കുറ്റം പറയണ്ട, അദ്ദേഹം ആചാര്യനാണ്, സത്യം മാത്രമേ പറയൂ എന്ന് സാവിത്രി. പെറ്റ് തള്ളയെ കത്തിച്ചിട്ട് എന്ന് ഇവള് വലതുകാല് വെച്ച് അകത്തേക്ക് കയറിയുമോ അന്ന് ഈ തറവാടിന്റെ അടിവേര് ഇടകി തുടങ്ങി. ഇവളുടെ അടുത്ത് ബലിയേടാവാൻ എൻ്റെ മകനെ ഞാൻ വിട്ടുകൊടുക്കില്ലെന്ന് സാവിത്രി. രണ്ടിലൊന്ന് ഇന്ന് തീരുമാനിക്കണം എന്ന് സാവിത്രി പറയുമ്പോൾ ജഗദീഷ് പറയുന്നുണ്ട്, എന്തോന്ന് തീരുമാനിക്കാൻ? മീനാക്ഷി കാർത്തികിന്റെ ഭാര്യയാണ്, അവരുടെ കാര്യം അവര് തീരുമാനിച്ചോളും. അതെ അതേ നടക്കൂ, നീ പോയി നിന്റെ കാര്യം നോക്കുന്ന കൈമൾ. ഇന്ദ്രജ മീനാക്ഷിയോട് പറയുന്നു, എൻ്റെ മോളോട് ഞാൻ ഇതൊക്കെ നേരത്തെ പറഞ്ഞതാണ്, അന്ന് നീ ഇത് കേട്ടിരുന്നെങ്കിൽ ഇന്നിങ്ങനെ കരയേണ്ടി വരുമായിരുന്നോ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഒരു ദുസ്വപ്നം എന്ന രീതിയിൽ എൻ്റെ മോൾ ഇതൊക്കെ അങ്ങ് മറന്നേക്ക്.
ഇപ്പോഴും എൻ്റെ മോൾക്ക് നിനക്ക് മുന്നിൽ ഈ വല്യമ്മ വെച്ച ഓപ്ഷനുണ്ട്. ഇപ്പോൾ തന്നെ നിനക്ക് എൻ്റെ കൂടെ വരാം. നിനക്കവിടെ ഒരു വീടുണ്ട്, നിന്നെ കാത്തിരിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായ ഒരു മുത്തശ്ശനുമുണ്ട്. മോൾ എന്ത് പറയുന്നു എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണിപ്പോ. എന്താ മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, എൻ്റെ ഈ കണ്ണുനീര് കണ്ട വല്യമ്മ മുതലെടുക്കാൻ നോക്കണ്ട. രക്തബന്ധമുള്ള നിങ്ങളെയും എനിക്കിപ്പോ പേടിയാണ്. പക്ഷേ എനിക്ക് രക്തബന്ധമില്ലാത്ത ഒരമ്മയുണ്ട്, എന്നെ പ്രസവിക്കാത്ത ഒരമ്മ. ആ അമ്മ തരുന്ന സ്നേഹവും വാത്സല്യവും മതി എനിക്ക് ഈ ജന്മത്തേക്ക്. എനിക്കെൻ്റെ ഈ അമ്മ മാത്രം മതിയെന്ന് മീനാക്ഷി പറയുന്നു. അത് കേട്ട് നന്ദിനി മീനാക്ഷിയുടെ നെറുകയിൽ ഒരു ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട്. ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഇന്ദ്രജ. പുഴുത്ത നായെ ഓടിക്കുന്നത് പോലെ ഇവരെല്ലാവരും കൂടി നിന്നെ ചെമ്പകമംഗലത്ത് നിന്ന് ഓടിക്കും. ആ ദിവസം അത്ര ദൂരത്തല്ല, നീ കരുതിയിരുന്നോ എന്ന് പറഞ്ഞ് ഇന്ദ്രജ ചെമ്പകമംഗലത്ത് നിന്നും പോകുന്നുണ്ട്. കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഇന്ദ്രജയ്ക്കൊരു ഫോൺ കോൾ വന്നു. എന്നാൽ ആ ഫോൺ കോൾ കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഇന്ദ്രജ. വല്ലാണ്ട് തകർന്നു പോകുന്നുണ്ട്. ഇന്ദ്രജ കാറിൽ കയറി അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് എല്ലാവർക്കും സദ്യ വിളമ്പുകയാണ് നന്ദിനി, സോറി മാലതി. ഇന്ന് നന്ദിനി എടുത്തി ഉണ്ടാക്കിയ സദ്യയാണ്. പക്ഷേ കറിയെല്ലാം കുറച്ച് തണുത്തിട്ടുണ്ട്, നേരം വൈകിയില്ലേ എന്നൊക്കെ മാലതി പറയുന്നു. കൈമളും രാജലക്ഷ്മിയും ജഗദീഷുമാണ് കഴിക്കാനുള്ളത്. കാർത്തിമോന് കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി എടുത്തി കൊടുത്തു എന്ന് മാലതി. മീനാക്ഷിയും നന്ദിനിയും എവിടെ പോയെന്ന് കൈമൾ ചോദിക്കുന്നു. മീനാക്ഷി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. നന്ദിനി എടുത്ത് മീനാക്ഷിയുടെ കൂടെയുണ്ടെന്ന് മാലതി. സാവിത്രിയും കഴിക്കാനുണ്ട്. ഞാൻ ഊണ് കഴിക്കാൻ വിളിച്ചിട്ട് അവൾ വന്നില്ല എന്നും മാലതി പറഞ്ഞു. അതെങ്ങനെയാ തൊട്ടേനും വെച്ചേനുമൊക്കെ ആ കുഞ്ഞിനെ വഴക്ക് പറയാനല്ലേ ഇവിടെയുള്ളവർക്ക് മത്സരം? ഇന്നും പട്ടിണി, അവരില്ലാതെ എനിക്ക് ഈ ആഹാരം ഇറങ്ങില്ലെന്ന് കൈമൾ പറയുന്നു. അങ്ങനെ കൈമൾ അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ ജഗദീഷ് പറയുന്നു, അച്ഛൻ അവിടെ ഇരിക്കെ മീനാക്ഷി നന്ദിനി എടുത്ത് ഞാൻ ചെന്ന് വിളിച്ചോണ്ട് വരാം. അങ്ങനെ ജഗദീഷ് അവരെ വിളിക്കാനായി പോകുന്നു. ഒരു പുച്ഛത്തോടെ സാവിത്രി കഴിക്കുന്നു. നന്ദിനി മീനാക്ഷി വിളിക്കുകയാണ് ഊണ് കഴിക്കാൻ. എന്നാൽ വേണ്ടെന്നാണ് മീനാക്ഷി പറയുന്നത്. ജഗദീഷ് അപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നു. ജഗദീഷ് ഇപ്പോൾ മീനാക്ഷിക്ക് ആശംസകൾ നേരുന്നുണ്ട്. ജഗദീഷ് വന്ന് മീനാക്ഷിയെ ഊണ് കഴിക്കാനായി നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ ജഗദീഷ് മീനാക്ഷിയും നന്ദിനിയും കൂട്ടി അവിടേക്ക് വന്നു. മീനാക്ഷി കൊച്ചിന് മുത്തശ്ശിന്റെ പിറന്നാൾ ആശംസകൾ എന്ന് കൈമൾ പറയുമ്പോൾ മുത്തശ്ശിയുടെയും പിറന്നാൾ ആശംസകൾ എന്ന് രാജലക്ഷ്മി. കേക്കൊക്കെ വാങ്ങിച്ച്, സോറി മുത്തശ്ശി പറഞ്ഞപ്പോൾ തന്നെ മീനാക്ഷിക്ക് വലിയൊരു സന്തോഷമാകുന്നു. കേക്കൊക്കെ വാങ്ങിച്ച് നമുക്ക് വൈകിട്ട് ആഘോഷിക്കാമെന്ന് ജഗദീഷ് അവിടെ ഇരിക്കാനായി നിർബന്ധിക്കുകയാണ് മീനാക്ഷി. ആ സമയത്ത് സാവിത്രിക്കൊരു കോള്. എന്നാൽ ഞെട്ടലോടെ നിൽക്കുകയാണ് സാവിത്രി. പൊട്ടിക്കരയുകയാണ് രാമേട്ട എന്ന് പറഞ്ഞ് സാവിത്രി. സാവിത്രി അവിടെ തന്നെ ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നു. രാമഭദ്രൻ മരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരും സാവിത്രി വിളിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സാവിത്രി ഇപ്പോൾ പൊട്ടിക്കരയുകയാണ് അവിടുന്ന്. എല്ലാവരും വിഷമത്തോടെ തന്നെ ഇരിക്കുന്നു. സാവിത്രി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാജലക്ഷ്മി ചോദിക്കുന്നു, രാമഭദ്രൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ നീ അത് തുറന്നു പറയാത്തത് എന്താണെന്ന്. അത് കേട്ട് വളരെ ദേഷ്യത്തോടെ സാവിത്രി രാജലക്ഷ്മിയെ നോക്കുന്നുണ്ട്. അതിപ്പോൾ രാജലക്ഷ്മി ഓർക്കുന്നു. വാളെടുത്ത കാര്യം ഇപ്പോൾ സാവിത്രി ഓർക്കുന്നു. അതാ ഷൺമുഖത്തിന് കൈമാറിയ കാര്യവും സാവിത്രി ഓർക്കുന്നുണ്ട്. എല്ലാം കൂടി ആലോചിച്ച് പൊട്ടിക്കരയുകയാണ് സാവിത്രി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.